ശ്രീശുകൻ കലികാലത്ത് ബലത്തിൻ്റെ സ്ഥിതി എന്തായിരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അവിടെ എല്ലാത്തിൻ്റെയും അടിസ്ഥാനം വിത്തമായിരിക്കും എന്ന് പറഞ്ഞു. വിത്തമേവ കലൗ നൃണാം ധർമാചാര ഗുണോദയ. ധർമ്മത്തിൻ്റെയും സദാചാരത്തിൻ്റെയും സദ്ഗുണങ്ങളുടെയും എല്ലാം അടിസ്ഥാനം വിത്തമാണെന്ന് കലികാലത്ത് പറയും, ധനമാണെന്ന് പറയും. ധർമ്മന്യായ വ്യവസ്ഥായാം, ധർമ്മം ധർമ്മം ന്യായ വ്യവസ്ഥാനാം, വ്യവസ്ഥായാം അല്ലേ, ധർമ്മം ന്യായ വ്യവസ്ഥാനാം കാരണം ബലമേവ ഹി എന്നാണ് ശിവൻ പറഞ്ഞത്. ആ രണ്ടാമത്തെ പാദം, അർദ്ധപാദം, രണ്ടാമത്തെ അർദ്ധപാദം മാരാരുടെ വ്യാഖ്യാനത്തിന് യോജിക്കും. കലികാലത്ത് ധർമ്മന്യായ വ്യവസ്ഥയുടെ കാരണം, ധർമ്മം ന്യായ വ്യവസ്ഥായാം കാരണം ബലമേവഹി, ബലത്തേക്കാൾ വലിയ ധർമ്മമില്ല എന്ന് കലികാലത്ത് ജനങ്ങൾ വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. അതാണ് മാരാരിവിടെ പറഞ്ഞ് സ്ഥാപിക്കുന്നത്. അപ്പോൾ കലികാലത്ത് ഒരുത്തൻ നടത്തിയ വിമർശനത്തിൽ എന്തു പറഞ്ഞു? കാമരാഗ വിവർജിതമായ ആണ് ബലം, ആ ബലമാണ് ഉത്തമമായ ബലം എന്ന് പറഞ്ഞതിനെതിരായിട്ട് എന്തു പറഞ്ഞു? ധർമ്മന്യായ വ്യവസ്ഥയുടെ അടിസ്ഥാനം എന്താണെന്ന് മാരാർ പറഞ്ഞു? ബലം മാത്രമാണ്. ബലവാൻ ചെയ്യുന്നത് ധർമ്മം. അല്ലെങ്കിൽ ദൗർബല്യമുള്ളവരെല്ലാം, ഹൃദയ ദൗർബല്യമുള്ളവരെല്ലാം ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം അധർമ്മമായിരിക്കും. ഇങ്ങനെ രണ്ട് തരത്തിൽ അതിനർത്ഥം പറഞ്ഞു. രണ്ടർത്ഥവും സ്വീകാര്യമാണ്. ഇപ്പോൾ ഒരു ബലമില്ലാത്ത ഒരാൾ ഒരു കുഞ്ഞ് കിണറ്റിൻ്റെ പക്കത്തു നിന്ന് കിണറ്റിലേക്ക് മറിഞ്ഞു വീഴുന്നത് കണ്ടുകൊണ്ട് ഓടിച്ചെന്ന് ചാടി അതിനെ രക്ഷിച്ചു. അപ്പോൾ അയാൾ ദുർബലനാണെന്ന് അയാൾ വിചാരിച്ചതേയില്ല. ഈ അത്യാഹിതത്തിൽ വിഭ്രമിച്ചു പോയിട്ട് ദുർബലനാണെന്നുള്ള വസ്തുത മറന്നേ പോയി. അപ്പോൾ അയാൾ കുഞ്ഞിനെ എടുത്ത് കര കേ കയറ്റി കഴിഞ്ഞിട്ടാണ് അയാൾ പേടിക്കുന്നത്, ഓ ഞാനിതിനകത്ത് മുങ്ങി ചത്തുപോയിരുന്നെങ്കിലോ, ഞാനിതിനു മുമ്പ് കിണറ്റിൽ ഇറങ്ങിയിട്ടുള്ളവനല്ലല്ലോ. അയാളുടെ പ്രവൃത്തി അധർമ്മമായിരിക്കും. ദുർബലൻ്റെ പ്രവൃത്തിയാണ്, ബലവാൻ്റെ പ്രവൃത്തിയല്ല.
ഇപ്പം മാരാരുടെ ഈ നേശേ ബലസ്യേതി ചരേ തധർമ്മം എന്ന ശ്ലോകപാദത്തിൻ്റെ വ്യാഖ്യാനമനുസരിച്ച് ആ പ്രവൃത്തി ചെയ്തയാൾ ദുർബലനായതുകൊണ്ട് എന്ന് പറയേണ്ടി വരും, അയാൾ ഈ കുഞ്ഞിനെ സംരക്ഷിച്ചത് ഒരു അധാർമികമായ പ്രവൃത്തിയാണെന്ന് പറയേണ്ടി വരും. എന്താണ് കാരണം? ദുർബലൻ ചെയ്യുന്നതെല്ലാം അധർമ്മം എന്നാണ് അദ്ദേഹത്തിൻ്റെ വ്യാഖ്യാനത്തിൻ്റെ പൊരുൾ. ഇപ്പോൾ ഒരു ഒരു ദുർബലനും ധാർമ്മികമായ സേവനം പ്രപഞ്ചത്തിൽ ചെയ്യാൻ സാധിക്കുകയില്ല എന്ന നിലയിലേക്ക് ആ വ്യാഖ്യാനത്തിന്, ആ വിമർശക അഭിപ്രായത്തിന് വ്യാപ്തിയുണ്ട്. ഇത് മഹാഭാരതം അംഗീകരിക്കുന്നില്ല.
ധർമ്മത്തിൻ്റെ മാനദണ്ഡം തന്നെ ബലമായി മാറുന്ന ഒരു സ്ഥിതി.
ആ ബലമായി മാറുന്നു. അങ്ങനെ കലികാലത്ത് സംഭവിക്കും എന്ന് ഋഷി ദീർഘദർശനം ചെയ്തിരിക്കുന്നു. ശുകബ്രഹ്മർഷി അങ്ങനെ ദീർഘദർശനം ചെയ്തിരിക്കുന്നു. ഇങ്ങനത്തെ അബദ്ധങ്ങൾ കലികാലത്ത് ആളുകൾ പ്രവർത്തിക്കുകയും പറഞ്ഞു പരത്തുകയും ചെയ്യും. അങ്ങനെ പറഞ്ഞു പരത്തിയതാണ് തെറ്റിദ്ധരിച്ചിട്ട്. പക്ഷേ ഋഷിപ്രസാദത്തിലേക്ക് വന്നപ്പോൾ കാര്യങ്ങളാകെ തിരിഞ്ഞു മറിഞ്ഞ് നേരെ വിപരീതമായി. ഋഷിപ്രസാദത്തിൽ ഏറ്റവും കൂടുതൽ അദ്ദേഹം ഉദ്ധരിച്ചിട്ടുള്ളത് Bhagavad Gita യിൽ നിന്നാണ്. Bhagavad Gita Bhagavad Gita യുടെ ആന്തരാർത്ഥങ്ങളുടെ സർവ്വ പൊരുളുകളും അറിഞ്ഞ് അദ്ദേഹം പഠിച്ചു. നിത്യപാരായണ ഗ്രന്ഥമായി മാറി അദ്ദേഹത്തിന് Bhagavad Gita. ഈ Bhagavad Gita യ്ക്കപ്പുറത്ത് ഒന്നുമില്ല, Bhagavad Gita എൻ്റെ ശരണാഗതിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോഴേക്കും എഴുതി വച്ചത് പോ എഴുതി വച്ചു ഇതൊന്നും പരിഹരിക്കാൻ നിവൃത്തിയില്ലാതെയാവുകയും അതെല്ലാം ആളുകളുടെ രസനീയമായ പഠനഗ്രന്ഥങ്ങളാവുകയും മാരാരെ അനുകരിച്ചുകൊണ്ട് ധാരാളം നിരൂപകന്മാർ ഹാരളകെ പുറപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ വിഭീഷണ വിമർശനവും അദ്ദേഹത്തിൻ്റെ രാവണ വിമർശനവും അദ്ദേഹത്തിൻ്റെ രാമവിമർശനവും അദ്ദേഹത്തിൻ്റെ ലീലാകാവ്യ വിമർശനവുമെല്ലാം ആളുകൾ നെഞ്ചേറ്റി ലാളിക്കുന്ന സ്ഥിതിയായി. എല്ലാം നേരെ വിപരീതമാണ്. കുമാരനാശാൻ്റെ ലീലാകാവ്യത്തിലെ ലീല എന്ന കഥാപാത്രം അല്ലെങ്കിൽ ലീല എന്ന നായിക, ആ നായികയുടെ ഭർത്താവിനെ കൊല ചെയ്യുകയായിരുന്നു എന്നുവരെ അദ്ദേഹം വ്യാഖ്യാനിച്ചു വച്ചു. അതിന് ഒരുപാ ഒരുപാട് ന്യായങ്ങളും അദ്ദേഹം ഉദ്ധരിച്ച് ചേർത്തിട്ടുണ്ട്. ഭർത്തൃ ഭർത്തൃഘ്ന ആണ്, ഭർത്തൃഘാതുകി അല്ലെങ്കിൽ ഭർത്തൃഘാതകിയായിരുന്നു ലീല എന്നുവരെ അദ്ദേഹം പറഞ്ഞു. വിവൃതകവാട അനാരതം മൃതി, ലീലയിലെ വിവൃതകവാട അനാരതം മൃതി, മൃതി മരണത്തിന് ഏത് സമയത്തും എങ്ങോട്ടും വന്ന് കയറാം.
From whose bourne no traveller returns, Shakespeare പറഞ്ഞിട്ടുണ്ട്. ഇതെന്താണ്, എല്ലാവരും പോകുന്നുണ്ട് അങ്ങോട്ടൊരു യാത്ര, ഒരു യാത്രക്കാരനും അവിടെ നിന്ന് തിരിച്ചു വന്നിട്ടില്ല. അതുകൊണ്ട് അവിടുത്തെ കഥ എന്താണെന്ന് അറിഞ്ഞുകൂടാ എന്ന് ഷേക്സ്പിയർ ഭാവന ചെയ്തതിന് വിപരീതമായിട്ട് മാരാർ ഭാവന ചെയ്ത്, ഷേക്സ്പിയർ പറഞ്ഞത് മാരാർ അറിഞ്ഞ അറിഞ്ഞിട്ടല്ല, അദ്ദേഹം ഇങ്ങനെ ഭാവന ചെയ്തു, മൃതിക്ക് എപ്പോൾ വേണമെങ്കിലും വന്നു ഭവിക്കാം എന്നൊരു സാമാന്യ തത്വം പറഞ്ഞതിൻ്റെ അർത്ഥം അവളുടെ ശയനീയ ശായിയാം അവനൊരു ഉഷസ്സിൽ ഉണർന്നിടാതെയായി. യുവതയെവിടെ ജന്തുവിന്നുഹ വിവൃതകവാടയനാരതം മൃതി. ഇത് ആ കാവ്യത്തിൻ്റെ രസാവിഷ്കാര സംവിധാനത്തിൽ യോജിക്കാത്തൊരു ശ്ലോകമായിട്ട് നിൽക്കുന്നു. അത് യോജിക്കണമെങ്കിൽ എന്ത് വേണം? ലീലയായിരിക്കണം ഭർത്താവിനെ കൊന്നത്. പറഞ്ഞു വരുമ്പോൾ കൊല നടത്തിയ വേറൊരു നായികയുണ്ട് ആശാന്. ആരാണത്? വാസവദത്ത. വാസവദത്ത തൊഴിലാളി തലവനെ കൊന്നു. കാമുകനായിരുന്ന തൊഴിലാളിത്തലവനെ പിന്നീട് വന്ന ചെട്ടിയാർക്ക് വേണ്ടി കൊന്നു. ആ പശ്ചാത്തലത്തിലും കൂടി നിന്ന് നോക്കുമ്പോൾ അങ്ങനെ സംഭവിക്കാവുന്നതാണ്. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് അവളുടെ ശവനീയ ശയനീയ ശായിയാം അവൻ എന്ന് പറഞ്ഞതെന്നാണ്. അപ്പോൾ അത് അദ്ദേഹം കരുതി പറഞ്ഞതാണ്. അതിൽ നിന്നുള്ള ധ്വനന വ്യാപാരം, രസധ്വനന വ്യാപാരത്തിന് ഇത്രയും വ്യാപ്തിയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ മാരാരുടെ വിമർശനത്തിൽ ഇങ്ങനൊരു പ്രശ്നം കാണാം നമുക്ക്. അത് ഇതിൽ മാത്രമല്ല, ഭാരത പര്യടനത്തിൽ മാത്രമല്ല, വാൽമീകിയുടെ രാമനിൽ മാത്രമല്ല, കനപ്പെട്ട കൃതികൾ വ്യാഖ്യാനിക്കുമ്പോഴൊക്കെ വിമർശിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഒരു അബദ്ധത്തിൽ ചെന്ന് ചാടുക എന്നത് അദ്ദേഹത്തിൻ്റെ പ്രതിഭയുടെ സഹജമായ സ്വഭാവത്തിൻ്റെ പ്രതിഫലനം മാത്രമാണ്. അല്ലാതെ ഇപ്പോൾ ലീല വായിച്ചാൽ അത് വളരെ താർക്കികമായിട്ടൊരു കോടതിയിൽ ഈ വ്യവഹാരം, ഒരു വാദിയുടെയും പ്രതിയുടെയും വക്കീലന്മാർ തമ്മിൽ വാദിക്കുന്നതിൻ്റെ വാദചാരുതയോടുകൂടി അത് വായിച്ചു തീർക്കാതെ നമ്മൾ നിരൂപണം നിരത്തി വയ്ക്കില്ല. അത്ര ആകർഷിച്ച് നമ്മുടെ കണ്ണ് മൂടിക്കെട്ടി പിടിച്ചുകൊണ്ട് പോവുകയാണ്. നമ്മുടെ ബുദ്ധിയുടെ കണ്ണ് മൂടിക്കെട്ടുകളെയും മാരാർ ആദ്യം ചെയ്യുന്നതാണ്. വായനക്കാരൻ്റെ ബുദ്ധിയുടെ കണ്ണുകൾ, വായനക്കാരൻ്റെ ധിഷണയുടെ അന്തർനേത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ വാദ പഠിത്തത്തിൻ്റെ കറുത്ത തിരശീല കൊണ്ട് മൂടിക്കളയും.
പിന്നെ നമ്മൾ നേരെ ഇപ്പോൾ മാരാർ നമ്മുടെ ചേട്ടനുമായി, നമ്മൾ ചേട്ടൻ്റെ പിന്നാലെ വഴി നടക്കുന്ന ചേട്ടാനുയായിയായ അനുജനുമായി. മാരാർ പറയുന്നതാണ് ശരി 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 എന്ന് പറഞ്ഞുകൊണ്ട് നാം അദ്ദേഹത്തിൻ്റെ പ്രതിഭയെ അനുധാവനം ചെയ്തു. ലീലാ ഭർതൃഘാതുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഒരുപാട് തെളിവുകളാണ് നിരത്തുന്നതേ. ഇപ്പോൾ ലീല നമ്മുടെ ഒരു വിമർശന വിഷയമല്ലാത്തതുകൊണ്ട് നമുക്കതിൻ്റെ ഡി വിശദാംശങ്ങളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. പക്ഷേ ഇങ്ങനെ കണ്ടെത്തി അവളുടെ ശയനീയ ശായി, അവളുടെ കൂടെ കിടന്നുറങ്ങിയ ഭർത്താവ് നേരം വെളുത്തപ്പോൾ മരിച്ചു കിടക്കുന്നു. അത് അവൾ വന്നതല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അദ്ദേഹം മരിക്കുന്നത്? മാത്രമല്ല ഒരു സാമാന്യ തത്വം കൊണ്ട് അതിനെ സമർത്ഥിക്കുകയും ചെയ്തു. യുവതയവിടെ ജന്തുവിന്നുഹ വിവൃത കവാടയനാരതം മൃതി. ഈ സാമാന്യ തത്വങ്ങൾ പറയുക, ലോകോക്തികൾ പറയുക എന്നുള്ളത് ആശാൻ്റെ ഒരു സ്വഭാവമാണ്. എന്താണ് കാരണം? ആശാൻ പഠിച്ചിരുന്നത് തർക്കവാഗീശ ഭട്ടൻ എന്ന് പറയുന്ന ഒരു പരീക്ഷയ്ക്കാണ് കൽക്കട്ടയിൽ പഠിച്ചിരുന്നത്. ഇപ്പോഴത്തെ എം എക്ക് തുല്യമായ തർക്കശാസ്ത്രം പഠിച്ച ആളാണ് ആശാനി. അപ്പോൾ എല്ലായിടത്തും ഇത് ഈ തർക്കശാസ്ത്രത്തിൻ്റെ പ്രയുക്തി ഉണ്ടാകും. അതുകൊണ്ട് സാമാന്യ തത്വങ്ങൾ പറഞ്ഞ് ഓരോന്നിനെയും സമർത്ഥിച്ചുകൊണ്ടാണ് പോകുന്നത്. ഏറ്റവും അതിന് ഏറ്റവും സമുചിതമായ ഉദാഹരണം ചിന്താവിഷ്ടയായ സീതയാണ്, ലീലയല്ല. ചിന്താവിഷ്ടയായ സീതയിൽ ഇങ്ങനെ താർക്കിക യുക്തികളും താർക്കികമായ ചോദ്യങ്ങളും ആ താർക്കികമായ ചോദ്യങ്ങളുടെ പരിഹാരങ്ങളുമായിട്ട് പുരോഗമിച്ചു പോകുന്ന അത്യപൂർവമായ സൃഷ്ടിവിശേഷമാണ് ചിന്താവിഷ്ടയായ സീത. പഠിക്കേണ്ട ഗ്രന്ഥമാണ്, പഠിച്ചിട്ടില്ലാത്ത ഗ്രന്ഥമാണ്. മുണ്ടശ്ശേരി അതിനെക്കുറിച്ച് ധാരാളം പരപ്പനടികളടിച്ചിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. മൈതാന പ്രസംഗങ്ങളാണതല്ല. ശരിയായ പഠന അല്ലത്, ശരിയായ അപഗ്രഥനമല്ല, ശരിയായ കണ്ടെത്തലുകളല്ല. ലീലയെ ആസ്പദമാക്കി, ആശാൻ്റെ കൃതികളെ ആസ്പദമാക്കി മൈതാന പ്രസംഗങ്ങളാണ് നടത്തുന്നത്. എഴുതി വച്ചിരിക്കുന്നതൊക്കെ മൈതാന പ്രസംഗങ്ങളാണ്, അല്ല നിരൂപണമല്ല അതൊന്നും. മുണ്ടശ്ശേരിയുടെ വലിപ്പത്തെ അംഗീകരിക്കാതിരിക്കാനല്ല ഇത് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വലിപ്പത്തെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഈ ആശാൻ കൃതികളെ ആസ്പദമാക്കി മൈതാന പ്രസംഗങ്ങളാണ് നടത്തിയിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഗൗരവമുള്ള പഠനം മാരാരുടെ തന്നെയാണ്. പക്ഷേ ആ പഠനത്തിന് എന്ത് പറ്റി? ഗ്രന്ഥ താല്പര്യത്തിന് വിരുദ്ധമായി. ആശാൻ അത് ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെ ഒരു മാനസിക അവസ്ഥയുള്ള, കൊലപാതകം ചെയ്യത്തക്ക വിധത്തിൽ മാനസിക അവസ്ഥയുള്ള ഒരു കഥാപാത്രമായി ആ കഥാപാത്രത്തിൻ്റെ സ്വഭാവത്തെ സന്നിവേശിപ്പിച്ച് കൊണ്ടുവന്നിട്ടില്ല അദ്ദേഹം. വാസ്തവത്തോടെ കാര്യത്തിലും അങ്ങനെയില്ല, അത് അവിചാരിതമായി ചെയ്തു പോയതാണ്. പക്ഷേ അവർ അവിചാരിതമായി ചെയ്തു പോകാനുള്ള കാരണങ്ങൾ അതിൽ സൂചിപ്പിച്ചിട്ടുണ്ട് ആശാൻ. ഇപ്പോൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കാം?
കലയിലങ്ങനെ പറ്റില്ല, സാഹിത്യത്തിലങ്ങനെ പറ്റില്ല. അത് സംഭാവ്യമാണ്, സംഭാവ്യമാണെന്ന് വായിക്കുന്നയാൾക്ക് തോന്നത്തക്ക വിധത്തിൽ അതിന് സംഭാവ്യതയും സ്വാഭാവികതയും വരുത്തിയിരിക്കണം കവി. അല്ലെങ്കിൽ ആസ്വാദനം നടക്കില്ല. അപ്പോൾ അയാൾക്ക് എന്ത് വരും? വിസംവാദം വരും. സഹൃദയന് കാവ്യാത്മാവുമായി സഹൃദയൻ വിസംവദിക്കും. അവൻ ആസ്വദിക്കാതെ മടിച്ചു നിൽക്കും, പുസ്തകം മടക്കിയോട് വയ്ക്കും, പിന്നെ വായിക്കാം. ഇതാണ് വിസംവാദം. ഡിസോസിയേഷൻ വരും. കാവ്യത്തോട് അല്ലെങ്കിൽ കലയോട് അസോസിയേഷനാണ് വരേണ്ടത് വായിക്കുന്നയാളിന്. ഡിസോസിയേഷൻ വരാൻ പാടില്ല. ഡിസോസിയേഷനാണ് വിസംവാദം. അപ്പോൾ ഒരു സഹൃദയന് അയാൾ ആസ്വദിക്കുന്ന കൃതിയുമായി വിസംവാദം വരുന്നതിന് അത് കാരണമാകും. ഒരിക്കലും വിസംവാദം വരാത്ത വിധത്തിൽ കഥ രചിച്ചുകൊണ്ട്, കാവ്യം രചിച്ചുകൊണ്ട്, രസ നിഷ്പത്തി വരുത്തിക്കൊണ്ട് കാവ്യരചന നിർവഹിക്കാൻ കഴിവുള്ളയാളാണ് ആശാൻ. ആശാൻ സ്വന്തം നിലയിൽ തന്നെ അത് ബോധ്യമുണ്ടായിരുന്നു ആ കഴിവ് തനിക്കുണ്ടെന്ന്. അല്ലാതെ അവിചാരിതമായി അങ്ങനെ രചിച്ചു വിടുന്നതല്ല. അപ്പം ഈ സാമാന്യതത്വത്തെ ആസ്പദമാക്കി മാരാർ എന്തുഹിച്ചു? ലീല ഭർത്താവിനെ കൊന്നു. രാത്രിയിൽ ഒന്നിച്ച് ഒന്നിച്ച് അവർ ഒരേ ശയ്യയിൽ ശയിച്ചതാണ്. നേരം വെളുത്തപ്പോൾ അവൻ ഉണർന്നില്ല. എന്ന് വെച്ചാൽ രാത്രിയിൽ കഴുത്തിനെയൊക്കെ പിടിച്ച് കൊന്നു എന്നാണ് മാരാർ പറയുന്നത്. സംഭവിക്കാൻ ബുദ്ധിമുട്ടാണ്. ഉണ്ണുനീർ സന്ദേശം എന്ന് പറയുന്ന സന്ദേശകാവ്യം മണിപ്രവാള സന്ദേശകാവ്യമാണത്. കാളിദാസൻ്റെ മേഘദൂതത്തെ മാതൃകയാക്കി വെച്ചുകൊണ്ട് രചിച്ചിട്ടുള്ളതാണ്. അതൊരു യഥാർത്ഥമായ കൃതിയല്ല, അതൊരു ഗൗരവമുള്ള കൃതിയല്ല, അതൊരു ഹാസ്യകൃതിയാണ് എന്ന് പറഞ്ഞെഴുതി സ്ഥാപിച്ച ആളാണ് മാരാർ. ഇതെല്ലാം കൂടി നോക്കണം, അല്ലാതെ ഭാരതപര്യടനം മാത്രം ഉദ്ദേശിച്ചിട്ടല്ല. ഭാരതപര്യടനത്തിൻ്റെ രചനയിൽ അദ്ദേഹത്തിന് പ്രമാണപരമായ പാളിച്ചകൾ പറ്റി എന്ന് പറയുന്നത് ഈ ഭാരതപര്യടനത്തെ ആസ്പദമാക്കി മാത്രമല്ല, അദ്ദേഹം എവിടെയൊക്കെ കൈവച്ചിട്ടുണ്ടോ ഹാസ്യത്തെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലാത്ത ആളായിരുന്നു കുഞ്ചൻ നമ്പ്യാർ എന്ന് അദ്ദേഹം പറയും. അപ്പോഴോ ആരെങ്കിലും സമ്മതിക്കുമോ? കുഞ്ചൻ നമ്പ്യാരുടെ ഹാ ഹാസ്യം ഗൗരവമുള്ള ഹാസ്യമല്ല. ഗൗരവമുള്ള ഹാസ്യം എന്താണെന്ന് ഇദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ. ലോകത്തിൽ കുഞ്ചൻ നമ്പ്യാരെ പോലെ ഹാസ്യത്തിൻ്റെ വിവിധ വിഭാഗങ്ങളിൽ വിവിധ ശാഖകളിൽ കൈവച്ചിട്ടുള്ള ഒരു രചയിതാവില്ല. അരിസ്റ്റോഫനീസ് ആയാലും ശരി, അരിസ്റ്റോഫനീസ് പച്ചത്തെറികൾ പറഞ്ഞിട്ടാണ് ഹാസ്യം ഉണ്ടാക്കുന്നത്. ഫ്രോഗ്സ് മുഴുവൻ തെറിയാ അരിസ്റ്റോഫനീസിൻ്റെ.
Sheridan, Jonathan Swift, ഇവരൊന്നും കുഞ്ചൻ നമ്പ്യാർ നിൽക്കുന്ന രാജ്യത്തിൻ്റെ, കുഞ്ചൻ നമ്പ്യാരുടെ പ്രതിഭയുടെ രാജ്യത്തിൻ്റെ അതിർത്തിക്കകത്ത് ചവിട്ടത്തക്ക വിധത്തിൽ ഔന്നത്യമുള്ളവരല്ല. വളരെ അനുഗ്രഹീതനായി കുഞ്ചൻ നമ്പ്യാർക്ക് എന്താ പറ്റിയ അബദ്ധം? കേരളത്തിൽ ജനിച്ചു എന്നുള്ളത് മാത്രമേ അദ്ദേഹത്തിനൊരു അബദ്ധം പറ്റിയിട്ടുള്ളൂ. അതിൻ്റെ വൈവിധ്യത്തെക്കുറിച്ച് അദ്ദേഹം പ്രയോഗിച്ചിരിക്കുന്ന ഹാസ്യ തരങ്ങളുടെ വൈവിധ്യത്തെക്കുറിച്ച്, ഹാസ്യ പ്രകാരങ്ങളുടെ വൈവിധ്യത്തെക്കുറിച്ച്, ആ വൈവിധ്യം മനസ്സിലാക്കി ആസ്വദിക്കാൻ കഴിവുള്ള മലയാളികൾ കുറയും. ഒന്ന്. രണ്ട്, പിന്നെ ഇതെന്താണ്? ഇതൊരു രംഗപ്രയോഗാർഹമായ ദൃശ്യകലയുടെ രംഗപാഠമാണ്. ഇല്ല, വെറുതെ സാഹിത്യകൃതിയല്ല. അപ്പോൾ ആ ഉദ്ദേശവും കൂടി വെച്ചിട്ടാണ് എഴുതിയിരിക്കുന്നത്. രംഗത്ത് അഭിനയിച്ച് കാണിക്കാനുള്ള ഒരു രംഗകലയുടെ വാചിക പാഠമാണ്, വാചിക പാഠ്യമാണ്.
രണ്ടും കൂടെ ആയാലേ പൂർണ്ണത ഉണ്ടാവുള്ളൂ.
അപ്പോൾ കുഞ്ചൻ നമ്പ്യാരെ ആസ്പദമാക്കി, കുഞ്ചൻ നമ്പ്യാരുടെ കൃതികളെ ആസ്പദമാക്കി അദ്ദേഹം പറഞ്ഞു, ഹാസ്യത്തെക്കുറിച്ച് ഇദ്ദേഹത്തിന് യാതൊരു ബോധവുമില്ല എന്ന് പറഞ്ഞു. മലയാളം നല്ല ഹാസ്യബോധമുള്ള ആളാണ്, എന്നിട്ടും ഇങ്ങനെ പറഞ്ഞു. അപ്പം അദ്ദേഹത്തിൻ്റെ നിരൂപണങ്ങൾ, പിന്നെ യഥാർത്ഥത്തിൽ കുട്ടിക്കൃഷ്ണമാരാർ മലയാള സാഹിത്യ നിരൂപകനല്ല. അങ്ങനെയാണ് ആളുകൾ ധരിച്ചു വച്ചിരിക്കുന്നത്. കുട്ടിക്കൃഷ്ണമാരാർ മലയാള സാഹിത്യ നിരൂപകനാണെന്നാണ് പൊതുവെ ധരിച്ചു വച്ചിരിക്കുന്നത്, അല്ലേ? ഏ ആ അല്ല, ഈ മഹാഭാരതം മലയാളമല്ലല്ലോ.
അതെ.
മഹാഭാരതം മലയാള സാഹിത്യത്തിലെ കൃതിയല്ലല്ലോ. അല്ല. വാൽമീകിയുടെ രാമൻ എന്ന് പറയുന്ന സുദീർഘമായ പ്രബന്ധം വാൽമീകി രാമായണം മലയാള സാഹിത്യത്തിലെ കൃതിയാണോ? അല്ല. പിന്നെ അദ്ദേഹം വിമർശിച്ചിരിക്കുന്നത് കാളിദാസനാണ്. കാളിദാസൻ മലയാള കവിയാണോ? വളരെ അപൂർവം ലേഖനങ്ങൾ മാത്രമേ, നിരൂപണ ലേഖനങ്ങൾ മാത്രമേ അദ്ദേഹം മലയാള സാഹിത്യത്തെക്കുറിച്ച് രചിച്ചിട്ടുള്ളൂ. കുട്ടിക്കൃഷ്ണമാരാർ സംസ്കൃത സാഹിത്യ നിരൂപകനാണ്, സംസ്കൃത സാഹിത്യ വിമർശകനാണ്. ആ സംസ്കൃത സാഹിത്യ വിമർശനം അദ്ദേഹം മലയാള ഭാഷയിൽ എഴുതി എന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ എന്ത് അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ മലയാള സാഹിത്യ വിമർശകൻ എന്ന് വിശേഷിപ്പിക്കുന്നത് എനിക്കറിഞ്ഞുകൂടാ എന്തുകൊണ്ടാണെന്ന്. അപ്പം അങ്ങനെ പറ്റിക്കിടക്കുന്ന പ്രമാദങ്ങൾ നിരവധിയാണ്. ഒരു ഒരു രാജ്യത്തിലെ ധൈഷണിക വർഗത്തിൻ്റെ പരിതാപകരമായ ബൗദ്ധിക ദയനീയതയെ സൂചിപ്പിക്കുന്നതാണതേ. മലയാള കൃതികളെക്കുറിച്ച് കാര്യമായ ഒന്നുമില്ല. കന്നിക്കൊയ്ത്തിനെക്കുറിച്ച് ഒരു ലേഖനം എഴുതിയിട്ടുണ്ട് അതിൻ്റെ മുഖവുരയ്ക്ക് വേണ്ടി. പിന്നെ ബാലാമണി അമ്മയുടെ കവിതയെ സംബന്ധിച്ച് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇത്രയും കഴിഞ്ഞാൽ മലയാള സാഹിത്യത്തെക്കുറിച്ച് കാര്യമായിട്ടൊന്നും എഴുതിയിട്ടില്ല.
മലയാള സാഹിത്യത്തിലെ കൃതികളോ കവിതയോ അദ്ദേഹം വിമർശിച്ചിട്ടില്ല. പിന്നെ പറയുന്ന എഴുത്തച്ഛനെ കുറിച്ചാണ്. എഴുത്തച്ഛനെയും ഉണ്ണായിവാര്യരെക്കുറിച്ചും എഴുതിയിട്ടുണ്ട്. അതൊക്കെ വളരെ ലഘുവായ ഉപന്യാസങ്ങളാണ്. സുദീർഘമായി അദ്ദേഹം എഴുതിയിരിക്കുന്നത് സംസ്കൃത സാഹിത്യത്തിലെ ഗ്രന്ഥങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ സംസ്കൃത സാഹിത്യ വിമർശകനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ സാഹിത്യഭൂഷണം എന്ന കൃതിയുണ്ട്. ആ സാഹിത്യഭൂഷണം എന്ന കൃതിയിലും സാഹിത്യ സംസ്കൃത സാഹിത്യശാസ്ത്രമാണ് വിഷയം. അല്ലാതെ മലയാളത്തിലെ അലങ്കാരങ്ങളെ സംബന്ധിച്ചോ ആ അലങ്കാര പ്രയോഗത്തിൻ്റെ ഔചിത്യത്തെ സംബന്ധിച്ചോ അതിൻ്റെ രസ ഔചിത്യ ചർച്ചയല്ല. ഇപ്പം കുട്ടിക്കൃഷ്ണമാരാർ അടിസ്ഥാനപരമായി സംസ്കൃത സാഹിത്യ വിമർശകനാണ്. സംസ്കൃതത്തിലെ മഹാഗ്രന്ഥങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ വിഹാരരംഗവും. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എങ്ങോട്ട് കളം മാറ്റി ചവിട്ടി? അദ്ദേഹം നേരെ സംസ്കൃത ദർശനത്തിലേക്ക് വന്നു. സംസ്കൃത ദർശനം എന്ന് പറയുന്നതാണ് Bhagavad Gita. അവിടെ ഋഷിപ്രസാദവും എഴുതി ഗീതാപരിക്രമണമെന്നുള്ളത് ഗീതയെക്കുറിച്ചുള്ള സമ്പൂർണ്ണമായ പഠനമാണ്. അപ്പോഴദ്ദേഹത്തിന് കാര്യം വ്യക്തമായി. അതുകൊണ്ട് ശരണാഗതിയിൽ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം സൂചിപ്പിക്കും വ്യാസൻ്റെ മഹത്വത്തെക്കുറിച്ച്. കാരണം ഇതിവിടെ എഴുതി വച്ചിരിക്കുകയാണല്ലോ. അതിൽ അദ്ദേഹത്തിന് വലിയ വേദനയുണ്ടായിരുന്നു, അത് സൂചിപ്പിക്കുന്നുണ്ട്. ശരണാഗതി സാമാന്യം വലിയ പുസ്തകമാണ്, പത്ത് മുന്നൂറ് പേജുകളുള്ള സാമാന്യം മലയാളത്തെ സംബന്ധിച്ചിടത്തോളം സാമാന്യം വലിയ പുസ്തകം തന്നെയാണ് ശരണാഗതി. വാങ്ങിക്കാൻ ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടില്ല എന്ന് തോന്നുന്നു, കാരണം അത് പ്രസിദ്ധീകരിക്കാൻ അല്ല കിട്ടുമെന്ന് തോന്നുന്നു. എൻ്റെ കയ്യിലിരിക്കുന്നത് പഴയ കോപ്പിയാണ്, എൻ ബി എസിൻ്റെ കോപ്പിയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പം ശരണാഗതിയിലേക്ക് എത്തിച്ചേർന്നു. അപ്പോൾ മനസ്സിലാക്കാനുള്ളത് ഇതാണ്, കുട്ടിക്കൃഷ്ണമാരാർ എന്ന് പറയുന്ന മലയാള സാഹിത്യത്തിലെ അപ്രതിമല്ലനായ എന്ന് പറയത്തക്ക വിധത്തിൽ ചിന്താശേഷിയുള്ള ആളാണ് അദ്ദേഹം. പക്ഷേ എങ്ങോട്ടാണ് പോയത്? അബദ്ധത്തിലേക്ക് സഞ്ചരിക്കുകയായിരുന്നു ഈ ചിന്താശേഷി ഉപയോഗിച്ച്. അദ്ദേഹം ഏതേതെല്ലാം കൃതികളെക്കുറിച്ച് നിരൂപണം എഴുതിയിട്ടുണ്ടോ ആ കൃതികളെക്കുറിച്ചുള്ള നിരൂപണങ്ങളെല്ലാം തന്നെ എങ്ങനെയുള്ളതാണ്? ഗ്രന്ഥ താൽപ്പര്യ വിധ്വംസകമാണ്. ഇപ്പോൾ ആശാൻ സമ്മതിക്കുമോ ആശാൻ്റെ ലീല ഭർത്താവിനെ കൊന്നവളാണെന്ന്? സമ്മതിക്കത്തക്ക വിധത്തിൽ ഒന്നും ആ ഗ്രന്ഥത്തിൽ നിന്ന് ലഭ്യമല്ല. അതുപോലെ കുഞ്ചൻ നമ്പ്യാരെക്കുറിച്ച്, അതുപോലെ ഉണ്ണിനീല സന്ദേശത്തെക്കുറിച്ച്. ഉണ്ണിനീല സന്ദേശം ഹാസ്യകൃതിയാണെന്ന് പറയുന്നതിന് എന്താണ് അടിസ്ഥാനം? ഒരടിസ്ഥാനമില്ലേ? പക്ഷെ അതിനൊക്കെ ഉള്ള ചില സംഗതികൾ അതിനകത്തുനിന്ന് കണ്ടുപിടിച്ചിട്ട് അത് വെച്ചങ്ങ് സമർത്ഥിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഈ സമർത്ഥന വൈദഗ്ധ്യവും ഭാഷയുടെ ശക്തിയും അത്രയും ഭാഷയുടെ ശക്തിയുള്ള ഒരാളെ ഞാൻ കണ്ടിരിക്കുന്നത്, മറ്റുള്ളവരുടെ കാര്യം എനിക്കറിഞ്ഞൂടാ, ഞാൻ കണ്ടിരിക്കുന്നത് ജോൺ റസ്കിനാണ്. ജോൺ റസ്കിൻ സ്ട്രക്ചറൽ ഡൈവേഴ്സിറ്റി, ഗദ്യരചനയിൽ ഇത്രയും ഘടനാപരമായ വൈവിധ്യവും അനേക അർത്ഥങ്ങളെ സൂചിപ്പിക്കാനുള്ള സൂചനാ വൈദഗ്ധ്യവും സജസ്റ്റീവ്നെസ് ഉള്ളൊരു ഗദ്യകാരൻ റസ്കിനെ പോലെ വേറെയില്ല. ഇത് ഈ ധൈഷണികമായ വ്യാപാരത്തിൽ താല്പര്യമുള്ള അല്ലെങ്കിൽ ധൈഷണിക ജീവിതം നയിക്കുന്ന ആളുകളെല്ലാം വായിച്ചിരിക്കേണ്ട ഒരു കൃതിയാണ് അൺടു this last എന്ന് പറയുന്ന കൃതി. അതിലെ ഏറ്റവും പ്രമാണപ്പെട്ട ഒരു ലേഖനമാണ് അഡ് വാലറം. അഡ് എന്ന് വെച്ചാൽ അറ്റാണ്. അഡ് എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് അറ്റ് എന്ന പദമുണ്ടായത്. അഡ് വാലറം, വാലറം വാലറം എന്ന് വെച്ചാൽ വാല്യൂ, വാല്യുവിനെ സംബന്ധിച്ച് എക്കണോമിക്സാണ്. എങ്ങനെയാണ് ധനശാസ്ത്രം സദാചാരപരമായി പ്രയോഗത്തിൽ വരുത്തേണ്ടത്, എന്താണ് മൂല്യം എന്ന് പറഞ്ഞാൽ, ഒരു ഇംഗ്ലീഷുകാരൻ അങ്ങനെ ഒരു ലേഖനം എഴുതുക എന്ന് പറയുന്നത് അത്ഭുതകരമായ സംഗതിയാണ് സംഗതിയാണ്. അതിനു മുമ്പ് അവിടെ എന്തുണ്ട്? ആഡം സ്മിത്തിൻ്റെ വെൽത്ത് ഓഫ് നേഷൻസ് ഉണ്ടേ. ആ ആ വെൽത്ത് ഓഫ് നേഷൻസിനെ അങ്ങനെ എടുത്ത് പേരെടുത്ത് പറയാതെ വെൽത്ത് ഓഫ് നേഷൻസിനെ തകർക്കുകയാണ് ഈ ലേഖനം കൊണ്ട് അദ്ദേഹം. അൺടു this last അതിഗംഭീരമായ പ്രശംസനീയമായ സ്ട്രക്ചറൽ ഘടനാപരമായ വൈവിധ്യമാണ്. ഒക്കെ കുറുക്കിക്കൊള്ളുന്ന വെടിയുണ്ട പോലെയാണ് ഓരോ വാക്കുകൾ വരുന്നത്. ഈ സവിശേഷത മാരാർക്ക് ഇംഗ്ലീഷ് അറിഞ്ഞുകൂടായിരുന്നല്ലോ, ഇംഗ്ലീഷ് പഠിച്ചിട്ടുമില്ല. പിന്നീട് എന്തൊക്കെ കുറേയൊക്കെ മനസ്സിലാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അത് വായിച്ചിട്ടില്ലാത്ത, ഇംഗ്ലീഷിലെ ഒരു ഉപന്യാസങ്ങളും വായിച്ചിട്ടില്ലാത്ത, വിമർശനങ്ങളും വായിച്ചിട്ടില്ലാത്ത മാരാർ, സംസ്കൃതം മാത്രം പഠിച്ചിട്ടുള്ള മാരാർ സ്വന്തമായ ഒരു ഗംഭീരമായ നാനാർത്ഥദ്യോതകമായ ശക്തിയുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും നാനാ ദിക്കുകളിലേക്കും പ്രതിഭയുടെ, ചിന്തയുടെ, യുക്തിയുടെ ശരങ്ങൾ, ആഗ്നേയാസ്ത്രങ്ങൾ പ്രവഹിക്കുന്ന ഗദ്യം എഴുതി, അതും വളരെ ലാഘവത്തോടുകൂടി ഗദ്യം എഴുതി പോകുന്നത് കാണുമ്പോൾ നമ്മുടെ കൈകൾ താനെ അദ്ദേഹത്തിൻ്റെ പ്രതിഭയുടെ മുമ്പിൽ കൂപ്പുകൈയായി മാറും. പക്ഷെ ഗ്രന്ഥത്തിനെതിരായിട്ടാണ് ഈ കാച്ചുകൾ മുഴുവൻ കാച്ചുന്നത്.
പക്ഷേ ഈ സാഹിത്യ നിരൂപണത്തിലെ ഈ അപ്രതിരോധ്യ സ്ഥാനം വഹിക്കുന്ന കുട്ടികൃഷ്ണമാരാരുടെ ഈ മാരാര് സ്വയം സമ്മതിച്ചിട്ടുള്ളത് ഒഴിച്ചാൽ കുട്ടികൃഷ്ണമാരാരുടെ വിമർശനങ്ങൾക്ക് ഒരു നിരൂപണം അദ്ദേഹത്തിന്റെ കാലത്തോ പിൽക്കാലത്തോ ഉണ്ടായിട്ടുണ്ടോ?
ഡോക്ടർ എം ലീലാവതി, പറഞ്ഞിട്ടുണ്ട്,
എതിരായി പറഞ്ഞിട്ടുണ്ട്.
പ്രൊഫസർ എം കൃഷ്ണൻ നായർ അദ്ദേഹത്തിൻ്റെ വാ വാരഫലങ്ങളിൽ സന്ദർഭം ആ സന്ദർഭമുണ്ടാകുമ്പോഴൊക്കെ കുട്ടിക്കൃഷ്ണമാരാരുടെ നിരൂപണം അടിസ്ഥാനരഹിതമാണ് അടിസ്ഥാനരഹിതമാണെന്ന് അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരുന്നു.
സ്ഥിരമായി പറയാറുണ്ട്.
ആളുകൾ സ്വീകരിച്ചിട്ടുണ്ടോ സ്വീകരിച്ചിട്ടില്ലോ എന്നുള്ളത് വേറെ കാര്യമാണ്.
ഡോക്ടർ ഭാസ്കരൻ നായരും പറഞ്ഞിട്ടില്ലേ?
ഏ ആ അത് ചില പ്രത്യേക പക്ഷേ പ്രബന്ധത്തെക്കുറിച്ച് മാത്രമേ ഉള്ളൂ, ഭാരതത്തെക്കുറിച്ച് എതിരായിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
ഡോക്ടർ ഭാസ്കരൻ നായർ
അങ്ങനെ എതിർത്ത അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. ആ പക്ഷേ പരിപൂർണമായി എതിർക്കുന്ന തരത്തിൽ പറഞ്ഞിട്ടുള്ളത് കൃഷ്ണനായർ സാറാണ്, എം കൃഷ്ണനായരാണ്. ലീലാവതി ടീച്ചർ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കാതിരുന്നിട്ടില്ല, മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ എന്നാലും അദ്ദേഹത്തിൻ്റെ ഈ ഗദ്യശൈലിയുടെ ഒരു ചെറുത്തു നിൽക്കാൻ വയ്യാത്ത വശ്യതയുണ്ട്. എങ്ങനെ വരുന്നു എന്ന് അറിഞ്ഞുകൂടാ. അത് അതുമൊരു സംസ്കൃതം മാത്രം പഠിച്ചിട്ടുള്ള മലയാളം മലയാളം എന്ന നിലയിൽ അദ്ദേഹം പഠിച്ചിട്ടില്ലേ? അപ്പോൾ സംസ്കൃതം മാത്രം പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിയിൽ നിന്ന് യുക്തിവൈഭവത്തിൻ്റെ അപാര വശ്യതയുള്ള ഘടനാവൈവിധ്യമുള്ള ഒരു ഗദ്യരചന വന്നു എന്നുള്ളത് അത്ഭുതകരം തന്നെയാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ വിവർത്തനങ്ങളോ, അദ്ദേഹം വിവർത്തനം ചെയ്തിരിക്കുന്നത് എല്ലാം സംസ്കൃത സാഹിത്യത്തിലാണ്. മലയാള സാഹിത്യത്തിൽ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല അദ്ദേഹം. അഭിജ്ഞാന ശാകുന്തളം വിവർത്തനം ചെയ്തിട്ടുണ്ട്, രഘുവംശം വിവർത്തനം ചെയ്തിട്ടുണ്ട്, മേഘദൂതം വിവർത്തനം ചെയ്തിട്ടുണ്ട്. ആ വിവർത്തനത്തിലെ ഭാഷ മലയാള ഭാഷയുടെ സമസ്ത സൗന്ദര്യവും പീലി വിരിച്ച് നിന്ന് മയൂര നൃത്തമാടുന്ന ഒരു കാനന വേദിയാണ്. നല്ല ഗദ്യം എഴുതണമെന്ന് വിചാരിക്കുന്നവരൊക്കെ വായിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ വിവർത്തനമാണ്. ആ വിവർത്തനത്തിനും എതിരായിട്ടാണ് കൃഷ്ണനായർ സാർ പറഞ്ഞിരിക്കുന്നത്, കൊള്ളില്ലാത്ത വിവർത്തനമാണെന്നാണ്. അതങ്ങനെ തോന്നുന്നില്ല, അദ്ദേഹത്തിന് അങ്ങനെ തോന്നിയിട്ടുണ്ടാവാം. വിവർത്തനം വായിച്ചിട്ടില്ല, വിവർത്തനം വായിക്കണം. എല്ലാവരും സൗകര്യമുള്ളവരൊക്കെ വായിച്ചിരിക്കേണ്ടതാണ് അദ്ദേഹത്തിൻ്റെ കാളിദാസകൃതികളുടെ വിവർത്തനം. പക്ഷെ അതിൽ രഘുവംശം വന്നപ്പോഴേക്കും അതിൽ പ്രക്ഷിപ്തമല്ലാതെ മറ്റൊന്നുമില്ല അദ്ദേഹത്തിൻ്റെ ദൃഷ്ടിയിൽ. അവിടെയുണ്ട് കുഴപ്പം. പക്ഷെ അഭിജ്ഞാന ശാകുന്തളത്തെക്കുറിച്ച് അതൊന്നും പറയാൻ നിവൃത്തിയില്ലാതെ വന്നു. എന്താണ് രംഗത്ത് പ്രയോഗിക്കുന്ന സാധനമായതുകൊണ്ട് അതിൽ അതിനൊരു പഴുത് കണ്ടില്ല. ശ്ലോകങ്ങളും കുറവ്. ഒരു രണ്ട് ശ്ലോകം കഴിയുമ്പോൾ ആരാ പറയും ഇത് പ്രക്ഷിപ്തമാണ്, ഇത് കാളിദാസൻ എഴുതിയതല്ല. പിന്നെ ഒരു മൂന്ന് ശ്ലോകം കഴിയുമ്പോൾ അദ്ദേഹം പറയും ഇത് പ്രക്ഷിപ്തമാണ്, ഇത് കാളിദാസൻ എഴുതിയതല്ല, കാളിദാസനെ പോലെ ഒരു ഋഷികവി ഇങ്ങനെ എഴുതുകയില്ല.
ഇങ്ങനെ പറഞ്ഞു പോകും. അപ്പോൾ ഒരു ഏത് തരത്തിലാണെന്നറിഞ്ഞുകൂടാ ഒരു വികടത അദ്ദേഹത്തിൻ്റെ പ്രതിഭയെ ബാധിച്ചിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ പ്രതിഭയുടെ സൗന്ദര്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം അതിന് അതിൻ്റെ ഒരു സൗന്ദര്യമുണ്ട്. വ്യാസൻ്റെ ഗ്രന്ഥ താല്പര്യത്തെ നിഷേധിച്ചുകൊണ്ട് താൻ വിചാരിച്ച ഒരു കാര്യം വ്യാസൻ്റെ ഗ്രന്ഥത്തിന്മേൽ അടിച്ചേൽപ്പിച്ച് ഒരു സ്വതന്ത്രമായ വിമർശന ഗ്രന്ഥം എഴുതി എന്നത് ആ അദ്ദേഹത്തിൻ്റെ ഒരു വലിയ അമൂല്യമായ സംഭാവന തന്നെയാണ്. പക്ഷെ അത് ഗ്രന്ഥ താല്പര്യത്തിനെതിരായി പോയതുകൊണ്ട് അത് അസ്വീകാര്യമാണ്. അത് അസ്വീകാര്യവും അതേസമയത്ത് തന്നെ കനപ്പെട്ട ഒരു രചനയുമായി നിലനിൽക്കുന്നു.